കേസ് കൊടുക്കും എന്നുള്ളൊരു ആൾക്കാരുടെ പറച്ചിൽ മാത്രമാണോ അതോ എന്തായാലും കേസ് കൊടുക്കും?
എന്ത് അവരിനി ഒരു തീർച്ചയായിട്ടും അവരെനിക്ക് എഗനസ്റ്റ് ആയിട്ട് ഇനി എന്താണ് പറയുന്നതെന്ന് ഒരു തെളിവ് സഹിതം എനിക്ക് വേണ്ടേ?
ഹായ്, നമസ്കാരം. ഇന്ന് രേണു സുധിയായിട്ടുള്ള കുറച്ച് വിഷയം തന്നെയാണ്. വേറൊന്നുമല്ല, ഇന്നലെ ബിഷപ്പുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ കാണുകയുണ്ടായി. ആ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ഒരാളെയും ഇക്കാലത്ത് സഹായിച്ചൂടാ എന്ന് പറയുന്നതിന് ഏക തെളിവാണ് ഈ ഒരു കാരണം രേണു സുധി എന്ന് പറയുന്നത്. അപ്പം ഈ പറയില്ലേ, നാക്കിന് എല്ലില്ല എന്നുണ്ടെങ്കിൽ എല്ലാം വിളിച്ച് പറയുമെന്ന് പറയുന്നിട്ടില്ല, അതേപോലെ തന്നെയാണ് ഈ ഒരു സ്ത്രീയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം എന്താണ് കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ബിഷപ്പ് ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഈ ഒരു സ്ഥലം അദ്ദേഹത്തിന്റെ കുടുംബസ്വത്തിൽ നിന്ന് 7 സെന്റോളം സ്ഥലം, അതും നല്ല പൊന്നായ വില കിട്ടുന്ന ഒരു സ്ഥലമാണ് ആ ഒരു കുടുംബസ്വത്തിന് ഇവർക്ക് വേണ്ടിയിട്ട്, അതായത് ഇവരുടെ ഈ രണ്ട് മക്കൾക്കെന്ന് പറയുകയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു വീട്ടിൽ ഇപ്പൊ ആരാണ് താമസിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഈ രേണു സുധിയുടെ തങ്കച്ചൻ എന്ന് പറയുന്ന അച്ഛനും പിന്നെ ഫാമിലി എല്ലാവരുമാണ് അവിടെ കുടിയിരിക്കുന്നത്. അപ്പോ ഇപ്പം അച്ഛന് കുറേ വിഷമങ്ങളുണ്ട്. അച്ഛൻ എന്തായാലും മുന്നോട്ട് പോകുന്നുണ്ട്, കേസുമായിട്ട് പോകുന്നുണ്ട്, സുപ്രീം കോടതിയിലൊക്കെ പോകുന്നുണ്ടെന്നാണ് പറയാൻ സാധിച്ചത്. ഞാൻ പറയുന്നത് അങ്ങനെ തന്നെ പോകണം. ഇത്രയും നന്ദി കെട്ട ഒരു അത്രയും മോശമായിട്ടാണ് ആ ഒരു അച്ഛനെ ബിഗ് ബോസിൽ പോയിട്ടാണെങ്കിലും പേര് പറയാണ്ടും അല്ലാതെയും ഒക്കെ ആ ഒരു അച്ഛനെ ഈ ആൾക്കാരിലേക്ക് ഇട്ട് വലിച്ചിഴക്കുകയാണ് ഒരു കാരണവുമില്ലാതെ. ആ ഒരു സ്ഥലം കൊടുത്തതിന്റെ പേരിലാണ് ആ ഒരു ബിഷപ്പിന് ഇന്ന് കുടുംബത്തിന്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്. എന്ത് നാണം കെട്ട ഏർപ്പാടാണെന്ന് നോക്കിയേ. ഇത്രയുമൊക്കെ ആൾക്കാർ സഹായം ചെയ്തു, പോട്ടെ ഫിറോസൊക്കെ ചെയ്തു, അത് കഴിഞ്ഞു. ഈ സ്ഥലം കൊടുത്ത അച്ഛനെ, ആ ഒരു സ്ഥലത്താണ് വീട് വച്ചേക്കുന്നത്, ആ ഒരു സ്ഥലം കൊടുത്ത അച്ഛനെ വിടാതെ പിടിച്ചേക്കാണ്. പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ രേണു സുധിയുടെ PR വർക്കുകൾ നമുക്ക് ഒട്ടും പറയാൻ പറ്റില്ല. അയ്യോ, ഒരു വക പറയാൻ പറ്റില്ല, നമുക്ക് ഒരു കുഞ്ഞ് വീഡിയോസ് ഇടാൻ പറ്റില്ല. അവർ മാത്രമല്ല ഈ ലോകത്തുള്ളത്. അവർ ഓരോ കണ്ടന്റ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതിൽ റിയാക്ഷൻ ചെയ്യുന്നത്, അല്ലാണ്ട് ചുമ്മാ ചെയ്യുന്നതല്ല. അപ്പൊ ഇവരുടെ വീഡിയോസിന് താഴെ വന്നിട്ട് അവർ വിളിക്കുന്ന തെറി, അപ്പൊ നമ്മളിങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ബിഷപ്പിനെ എന്തുമാത്രം രീതിയിൽ ഏതൊക്കെ രീതിയിലൊക്കെ അവഹേളിക്കുന്നുണ്ടായിരിക്കും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. അപ്പൊ എനിക്ക് വന്നിട്ടുണ്ട് നമ്മുടെ കുടുംബത്തെയും ഭർത്താവിനെ വെച്ച് കുഞ്ഞിനെ വെച്ച് അങ്ങനെ നീ ചാകും ഇങ്ങനെ നീ ചാകും എന്നാണ് ഈ രേണു സുധിയുടെ PR വർക്കുകൾ വന്നിട്ട് താഴെ വന്ന് കമന്റ് ഇടുന്നത്. കുറേ എണ്ണത്തിന് നമുക്കൊന്നും പറഞ്ഞൊക്കെ മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ശപിക്കുന്ന പോലെയാണ് ഇവരുടെ PR വർക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പോട്ടെ, അവർ പറയുന്ന പറഞ്ഞ് ഇവിടെ ഒന്നും വലിക്കാനും പോകുന്നില്ല. എവിടെയോ കിടക്കുന്ന ഏതോ ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് നാവിട്ട് അലക്കുന്ന വാലാട്ടി പട്ടികളെന്ന് നമ്മൾ പറയത്തുള്ളൂ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു ബിഷപ്പിനെ ഇത്രയൊക്കെ ചെയ്തിട്ടും അദ്ദേഹം ആ ഒരു സ്ത്രീയെ വേണ്ടാത്ത ഒരു വർത്തമാനം പോലും പറഞ്ഞിട്ടില്ല. ആ ഒരു വ്യക്തി ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പോലും ബിഗ് ബോസിന് പോകുന്നതിന് മുന്നേയും ആ ഒരു ഈ വെറി പൂണ്ടെന്ന് പറയത്തില്ലേ, അതേ സ്വഭാവമുള്ള ഒരു സ്ത്രീയാണ്. പകയും വൈരാഗ്യവും, ഒരു തെറ്റും ചെയ്യാത്തവരടുത്തോളം പക വരുന്ന ഒരു വൃത്തികെട്ട ഒരു മൈൻഡുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പം വധഭീഷണി വരുന്നുണ്ട്, അല്ലാണ്ട് ഫോൺ വിളിച്ച് മോശമായിട്ട് ഓരോ ആൾക്കാർ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇത്രയൊക്കെ കാണിക്കാൻ ഈ രേണു സുധി ആരാണ് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഇപ്പൊ ഒന്നും പറയാൻ പാടില്ല, പറഞ്ഞാൽ അതിപ്പോ വേറെ രീതിയിലേക്കിട്ടൊക്കെ പോകും, താഴെ PR വർക്കുകൾ വരും, അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ ആവും. എന്തായാലും ബിഷപ്പ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ആദ്യം കേൾക്കാം, എന്നിട്ട് ബാക്കി പറയാം.
പറയുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു ഗൂഢാലോചന താങ്കൾ നടത്തിയെന്ന് ഏതെങ്കിലും നിമിഷത്തിൽ തോന്നുന്നുണ്ടോ?
എനിക്ക് ആ സ്ത്രീയെ പറ്റി എന്ത് ഗൂഢാലോചന നടത്താനാണ്? ഞാൻ ആ സ്ത്രീക്കെതിരെ എന്ത് ഗൂഢാലോചനയാണ് നടത്തേണ്ടത്? ഞാൻ അവരെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് ഒരിക്കലും കാണത്തില്ല. അവർ ഉപജീവന മാർഗത്തിന് വേണ്ടി, അവരുടെ അന്നത്തെ ജീവിത സമ്പാദനത്തിന് വേണ്ടി അവർ ജോലി ചെയ്യുന്നു. ഞാൻ അവർക്ക് എഗനസ്റ്റായിട്ട് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഞാൻ അവർക്ക് ആകപ്പാടെ ചെയ്ത ഒരു നന്മയെന്ന് പറഞ്ഞാൽ അവരുടെ തലമുറകളെ സഹായിച്ചു എന്നൊരു നന്മ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനെന്നെ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾ, PR വർക്കുകാർ, നിങ്ങളുടെ ഉദ്യോഗസ്ഥര്, നിങ്ങളാക്കിയിട്ട് പോയിരിക്കുന്ന ആൾക്കാർ എന്നെ കൊല ചെയ്യുവാൻ വേണ്ടി ഇവിടെ 2-3 പ്രാവശ്യം വണ്ടിയിൽ അവിടെ ആള് വന്നു, രാത്രിയും പകലുമായിട്ട്. ഞാൻ പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുന്നു. എൻ്റെ ജീവന് ഭീഷണിയുണ്ട്. ഇവരുടെ PR workers വേറെ ആരുമല്ല ചെയ്യുന്നത്. എനിക്ക് ഇന്ന് വരെ ഉണ്ടാകാത്ത അനുഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായത്.
എന്തായിരുന്നു സംഭവിച്ചത്?
അവർ ഇവിടെ എൻ്റെ അസമയത്ത് ഇവിടെ പരിചയമില്ലാത്തൊരു വാഹനം വന്ന് കറങ്ങിയ ശേഷം എൻ്റെ വാതിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞ് ഞങ്ങൾ കണ്ടോളാം എന്ന് പറഞ്ഞു. ഇവർ ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് ഉണ്ടായിരിക്കുന്നത്.
അവരുടെ ആളുകളാണ് താങ്കൾക്ക് എന്താ?
100% എനിക്കിതിനു മുൻപേ ഇന്ന് വരെ എനിക്ക് ഒരു ത്രെട്ട് ഉണ്ടായിട്ടില്ല. വ്യക്തികളിൽ നിന്നോ കുടുംബങ്ങളിൽ നിന്നോ മറ്റിതര സ്ഥലങ്ങളിൽ നിന്നോ ത്രെട്ട് വന്നിട്ടില്ല. എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം രേണു സുധിയും തങ്കച്ചനുമാണ്. ഞാനിവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്, തനിച്ച് പാർക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു ഹട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ജീവനോ സ്വത്തിനോ എന്ത് നാശം സംഭവിച്ചാലും അതിന് പൂർണ്ണ ഉത്തരവാദി രേണു സുധി എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് നിങ്ങളൊക്കെ പറയും, ഞാൻ പറയത്തില്ല.
കേട്ടല്ലോ, PR വർക്കേഴ്സാണ് ഈ അച്ഛനെ മോശമായിട്ട് ചിത്രീകരിക്കുകയും വധഭീഷണി മുഴക്കുകയും കൊല്ലാൻ വേണ്ടിയിട്ട് ആളെ വിട്ടിരിക്കുന്നു എന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പൊ അച്ഛന് വധഭീഷണി ഉണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇവിടെ ഇവരെ കുറിച്ച് ആരെന്തൊക്കെ പറഞ്ഞാലും ഇവർ ചെയ്യുന്ന തെറ്റുകൾ മാത്രം പുറത്തു വരുന്നില്ല. അവരെല്ലാം അടച്ചു വെച്ചിട്ട് ബാക്കി മറ്റുള്ളവർ സത്യങ്ങൾ അറിയുന്ന കാര്യങ്ങൾ, ഇതുപോലെയുള്ള ആൾക്കാർ പറയുന്ന സത്യങ്ങൾ പുറത്തു വരുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് റിയാക്ഷൻ ചെയ്യുമ്പോഴാണ് ഇവർക്ക് പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് കേട്ട് നോക്കുക കേട്ടോ. അത്രയും വിഷമം വന്നിട്ടാണ് അച്ഛൻ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും വിഷമം വന്നിട്ടായിരിക്കും അദ്ദേഹം ഈ ഒരു വർത്തമാനം പറയുന്നത്. അദ്ദേഹം എന്നിട്ട് പോലും ആ ഒരു സ്ത്രീയെ വേണ്ടാത്ത ഒരു രീതിയിൽ ചിത്രീകരിച്ചിട്ടില്ല, ഒരു കാര്യത്തിനും വന്നിട്ടില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനെ മറ്റേ പിടികിട്ടാത്ത പോലെ ഇങ്ങനെ പിടിച്ച് മുറുക്കി മുറുക്കി പോകുന്നത്? എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ വരുത്തി വെക്കുന്നത്? ഒരു കാര്യം ഓർത്തോ, നമ്മൾ സഹായിച്ചവരെ നിന്ദിക്കുന്നത് വളരെ തെറ്റാണ്. അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും. അത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. പ്രത്യേകിച്ച് ഈ ഒരു സ്ഥലം ഒന്നെങ്കിലും ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വീട് തിരിച്ചങ്ങ് എഴുതി കൊടുക്കുക. ആ വീട് വേറെ ആർക്കെങ്കിലും കൊടുക്കും, ഇല്ലെങ്കിൽ ആ വീട് ഇടിച്ച് പൊളിച്ചിട്ട് ആ ഒരു സ്ഥലം ബിഷപ്പിന് തന്നെ കൊടുക്കുക. കാരണം ആ ബിഷപ്പ് ഇന്ന് വരയ്ക്ക് ആ സ്ഥലത്തിന്റെ ഒരു പങ്ക് പോലും വിൽക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് ആള് പറയുന്നത്. ഇവർ വന്നതിന് ശേഷം അതിൽ നിന്ന് ഒരു സെന്റ് പോലും വിറ്റിട്ടില്ല. കാരണം എന്താണ്, ഇവർ വന്നിരുന്ന ഇവർ സോഷ്യൽ മീഡിയാസിൽ അത്രയും വേണ്ടാത്ത അത്രയും പറഞ്ഞുണ്ടാക്കുന്നു. പിന്നെ എങ്ങനെയാ ഇവർ താമസിക്കുന്നിടത്തോളം കാലം ആ സ്ഥലം ബിഷപ്പിന് വിറ്റു പോകാൻ സാധ്യതയില്ല. അത് ഇനി കിച്ചു തന്നെ മുൻകൈ എടുത്ത് നമുക്ക് ആ വീട് വേണ്ട, ആ വീട് തിരിച്ച് എടുത്തോളൂ എന്ന് പറഞ്ഞ ആ വീട് ഇടിച്ച് പൊളിച്ചിട്ട് ആ സ്ഥലം ബിഷപ്പിന്റെ കൈകളിൽ ഏൽപ്പിച്ചാൽ ബിഷപ്പ് ഇനി ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കട്ടെ, അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് ബിഷപ്പിന് ഇനി ഈ ജന്മത്തിൽ ഈ ഒരു സ്ത്രീ അവിടെ താമസിക്കുന്നിടത്തോളം കാലം ആ ഒരു സെന്റ് ഭൂമി വിൽക്കാൻ പറ്റത്തില്ല എന്ന് 100% ഉറപ്പാണ്. സത്യം പറഞ്ഞാൽ ബിഷപ്പിന് നേരിട്ടും അല്ലാണ്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റത്തില്ല. കൊടുത്തത് പോയി പോയി, ഇനിയെങ്കിലും ചിന്തിക്കുക, ഒരു അർഹതപ്പെട്ട കൈകളിലാണ് ഓരോ കാര്യങ്ങളും എത്തിയിട്ടുള്ളത് എന്ന് കുറച്ചെങ്കിലും ചിന്തിച്ചാൽ മതിയാവും. കാരണം ഇതിനെക്കാട്ടിലും ഒട്ടുമില്ലാത്ത ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ പട്ടുമെത്തേ കിടക്കുന്നവർക്ക് പോലും ഇത്ര അഹങ്കാരം കാണത്തില്ല. പട്ടുമെത്തേ കിടക്കുന്നവർക്ക് അവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്നുള്ള ആ ഒരു ചിന്തയിൽ അവർ കിടക്കും. ആ ഇത് നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണല്ലോ. പക്ഷെ അതിൻ്റെ ഒരു ആ ഒരു ഇത് ചിന്ത പോലും ഈ ഒരു വ്യക്തിക്കും കുടുംബത്തിനും ഇല്ലാന്ന് ഉറപ്പായിട്ടും പറയും. കാരണം വെച്ചാൽ വീട് വെച്ച് ഫിറോസിന്, സഹായിച്ച താജിദിന്, പിന്നെ ബിഷപ്പ് ആ ഒരു 7 സെന്റ് കൊടുത്തത് അദ്ദേഹത്തിന് കുടുംബ സ്വത്താണ്. ആ സ്വത്തിന്റെ കണക്ക് വരെ ഇപ്പം അറിയണമെന്നാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോണത്? ഒരു വീട് വെച്ച് തന്നു, ചോർച്ച എന്ന് പറഞ്ഞു, ആ ശരി, അതൊക്കെ അവർ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാവരെയും നാണം കെടുത്തുന്നല്ലാണ്ട് ഒരാളെ കുറിച്ച് പോലും നല്ലൊരു വർത്തമാനം അവരുടെ വായിന്ന് വീണിട്ടില്ല. എന്തായാലും ബാക്കി കേൾക്കാം.
അതെ.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവരെ അവിടെ എത്തിച്ചത് ഇവരുടെ പിതാവ് ഇവിടെ നിന്ന് പറഞ്ഞല്ലോ, ഈ യൂട്യൂബേഴ്സിനെ വളരെ മോശമാക്കി സംസാരിച്ചല്ലോ പലപ്പോഴും, യൂട്യൂബേഴ്സ് കൊള്ളാത്തവരാണ്. എന്നാൽ ഇന്ന് അവർ ആ കസേരയിൽ കയറി അവിടെ പോയി ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് പരമപ്രധാനമായ കാരണം കേരളത്തിലെ യൂട്യൂബേഴ്സാണ്. കഴിഞ്ഞ 6 മാസം മുമ്പ് അല്ലെങ്കിൽ 2 വർഷം മുമ്പ് ആരോരും അറിയാതെ കിടന്ന പൊങ്ങന്താനത്ത് ഉമ്മൻചാണ്ടി കോളനിക്ക് സമീപം ഒരു ചെറിയ വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന ഈ സ്ത്രീയെ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയിൽ കൊണ്ടെത്തിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനോ വേറെ ആരുമല്ല, യൂട്യൂബേഴ്സ് ആണ്. കാരണം എന്താണെന്നറിയാമോ? ഇവരുടെ ഓരോ കാര്യങ്ങളും കൂടെ നടന്ന് ഒപ്പിയെടുത്ത് പൊതുമാധ്യമങ്ങളിലൂടെ അത് കൊണ്ടുപോയി അങ്ങനെ ഇവർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആയ ശേഷം ഇവരെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ചാനൽ അതിന്റെ തെരഞ്ഞെടുപ്പിലൂടെ ഇവരെ അവിടെ കൊണ്ടുപോയിരിക്കുകയാണ്. കേരള ജനത കാണട്ടെ ഇവരെന്താണ് അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെന്ന്. അവരുടെ നൃത്തങ്ങളോ നൃത്യങ്ങളോ അവരുടെ എന്തൊക്കെയാണ് കലകളുണ്ടെന്ന് ജനം കാണട്ടെന്നേ. ജനം കണ്ടിട്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ സമ്മാനമായിട്ട് അവിടെ വെച്ച് കൊടുത്തു വിടട്ടെ. അവരതിന്റെ കപ്പുകൾ അടിക്കട്ടെ, ഞങ്ങളുടെ ഈ പ്ലാന്തോട്ടത്തിൽ കൊണ്ടുവരട്ടെ, മാടപ്പള്ളി പ്ലാന്തോട്ടത്തിൽ കൊണ്ടുവരട്ടെ. അവരുടെ ഗെയിമിന് ഉള്ള റിസൾട്ട് ആയിരിക്കണം ലഭിക്കേണ്ടത്.
പിതാവിന്റെ ഔദ്യോഗിക ശുശ്രൂഷകൾ ചെയ്യുന്നതിന് പോലും തടസ്സങ്ങൾ ഉണ്ടാവുന്നു എന്നൊക്കെ പറയും.
തീർച്ചയായിട്ടും എൻ്റെ ഔദ്യോഗിക ശുശ്രൂഷകൾക്കുള്ള വൈദിക വൃത്തിക്ക് നേരെ ഉള്ളൊരു കടന്നാക്രമണമായിരുന്നു ഇവരുടെ വാക്കുകൾ. ഒന്നല്ല രണ്ടല്ല, പല പ്രാവശ്യം ഇവർ സോഷ്യൽ മീഡിയയിൽ എന്നെ വലിച്ചു കീറി. എന്താണെന്നറിയാമോ? ഇവർ പറഞ്ഞു ഇവരെ ഞാൻ മാർക്കറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇവരൊരു നല്ല ആൻസർ കൊടുക്കാതെ എന്നെ ബുദ്ധിമുട്ടിച്ചു. അത് കഴിഞ്ഞ് ഇവർ പല കാര്യങ്ങളിൽ എന്നെ ദുഃഖിപ്പിച്ചു. സോഷ്യൽ മീഡിയയിലാണ്. ഇവരെവിടെ വരെ പോകുമെന്നുള്ളതാണ് ഞാനും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ പേരിൽ ഇവർ ഇനി ആക്ഷേപങ്ങൾ ഉന്നയിച്ചാൽ ഞാൻ എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കോടതിയെ സമീപിക്കാൻ തന്നെയാണ് തീരുമാനം. ഈ തങ്കച്ചൻ്റെയും ഈ രേണു സുധിയുടെയും പേരിൽ കോടതി കയറുകയാണ്.
ഒരു 100 തവണ മനസ്സ് പറഞ്ഞെങ്കിലും കൊടുക്കത്തില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെയാണ് എന്ന് ഒരാളും വിചാരിച്ചിട്ടുണ്ടായിരിക്കത്തില്ല ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന്. അറിയാണ്ട് പോലും നമ്മളെ സഹായിച്ചവരെ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വലിച്ചിടരുത്. അതാണ് ചെയ്യാനുള്ള ഏക ഒരു നന്മയെന്ന് പറയുന്നത്. നമുക്ക് തന്നതിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ പോലും നമ്മൾ മാക്സിമം മിണ്ടാണ്ടിരിക്കുക. അത് ഇതെന്തുവാണ് ഒരു സ്ഥലം കൊടുത്തതിന്റെ പേരിൽ എന്തൊക്കെയാണ് അദ്ദേഹത്തിന് കുടുംബസ്വത്ത് അറിയണം, അദ്ദേഹത്തിന് വേറെന്തോ ജോലിയുണ്ട്, അദ്ദേഹം കൈക്കലാക്കി വെച്ചേക്കാന്നാണ്, എങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്തോ ആണ്.
അല്ല, ഈ ബിഷപ്പിനെ സംബന്ധിച്ചുള്ള കുറെ പരാമർശങ്ങൾ നടത്തുകയും താങ്കൾ ഈ വിഷയത്തിൽ ഒരു മാനനഷ്ട കേസിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ള വാർത്തകൾ കണ്ടിരുന്നു. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
ഞാൻ അഡ്വക്കേറ്റിനെ കണ്ട് അതിനുള്ള വക്കാലത്ത് സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് വക്കീലിൻ്റെ കയ്യിൽ. പക്ഷേ ഒന്ന് രണ്ട് മാറ്ററും കൂടെ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. അതിന് മനസ്സിലാകുന്നുണ്ടോ? അത് വളരെ സീക്രട്ടായിട്ട് സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണെന്ന് വക്കീൽ എന്നോട് പറഞ്ഞിരിക്കുന്നു. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ തെളിവിനായിട്ട് നമുക്ക് വേണം. അതിനുവേണ്ടി അത് ലഭിക്കുന്ന നിമിഷം നമ്മൾ ആ കാര്യങ്ങൾ ഉടൻ തന്നെ ബഹുമാനപ്പെട്ട കോടതിയെ അതിനു വേണ്ടിയിട്ട് സമർപ്പിക്കുകയും കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്യും.
എന്തായാലും മാനനഷ്ട കേസ് കൊടുക്കുന്നതാണ്.
തീർച്ചയായിട്ടും ഇത് ചെറിയ കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ എന്നെ ഈ ബുദ്ധിമുട്ടിക്കുന്നത്?
ബിഗ് ബോസിൽ പോയാൽ ബിഗ് ബോസിലുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലാണ്ട് അത് അവിടുത്തെ ഇവിടുത്തെയും കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഇവിടെയുള്ള സമയത്തെ എല്ലാ ആൾക്കാരെയും കുറ്റം പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇവരിൽ കണ്ട ഭയങ്കര നന്മ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും ലോകത്ത് നന്മ ചെയ്യുന്ന ആൾക്കാരെ പോലും ആരും പുകഴ്ത്തുന്നില്ല. പക്ഷെ ഇവരെന്തുവാണ് ഇത്ര നന്മ ചെയ്തതെന്ന് ആർക്കാ? ഒരാൾക്കെങ്കിലും നന്മ ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ടോ ഇവര്? പിന്നെ ഇനിയും കുറെ കാര്യങ്ങളുണ്ട് പറയാൻ. അഭിപ്രായമാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോവുക, എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പോവുക. ഇങ്ങനെ നുണയും കള്ളങ്ങളും പ്രചരിപ്പിച്ച് വിടുന്ന ആൾക്കാരെ നല്ലൊരു മറുപടി കൊടുത്തു വിടുക, അത് തന്നെയാണ് പറയുന്നത്.